കേൾക്കുന്നുണ്ടോ? ഓക്കെ. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നത്. ഓൾമോസ്റ്റ് എനിക്കൊന്നൊരു നാലഞ്ച് വർഷമായി നമ്മൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. നമ്മുടെ technical P S C channel, അതായത് നമ്മുടെ ഒരുപാട് എക്സാമുകൾ ഒരുപാട് പേർക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ എത്തിപ്പെടാൻ സഹായിച്ച ഒരു ചാനൽ കൂടിയാണിത്. ഇത് നമ്മൾ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താൻ പോവുകയാണ്. ഇന്ന് ആ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താൻ പോവുക. ഓൾമോസ്റ്റ് ഒരു ഏഴ് പേരും കൂടി ഈ സബ്സ്ക്രിപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നമ്പറിലേക്ക് എത്താൻ പോകുന്നതാണ്.
ചെയ്യാൻ
അപ്പം വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. ഒരു ജേണി പറയുകയാണെങ്കിൽ നമുക്ക് ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മൾ ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈവൻ നമ്മൾ രണ്ടുപേരും ഏകദേശം ആ ഒരു സമയത്ത് തന്നെയാണ് ജോയിൻ ചെയ്തത്.
ഒരേ സമയത്താണ്.
അപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയാ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കേരളത്തിൽ അതുപോലെ ഒരു കണ്ടന്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ചാനൽ ഇല്ല.
ഇല്ല,
ആക്ച്വലി പറഞ്ഞാൽ technical P S C exam, normal P S C exam ഒരുപാടുണ്ട്. പക്ഷേ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കുള്ള ജോബും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതുപോലെ പ്രോപ്പർ ആയിട്ട് കണ്ടന്റ് കൊടുക്കുന്ന ഒരു ചാനലുകൾ ഇല്ലായിരുന്നു. അപ്പൊ അതിനകത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ, ഇപ്പം ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ മെക്കാനിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ്, സാർ ഇലക്ട്രിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ്. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ എഞ്ചിനീയറിംഗ് സ്ട്രീമിന്റെ കണ്ടന്റുകൾ നമുക്ക് കൊടുക്കണം. സിവിൽ വേണം, ഇലക്ട്രിക്കൽ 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 വേണം, ഇലക്ട്രോണിക്സ് വേണം, മെക്കാനിക്കൽ വേണം. ഇനി ഏതെങ്കിലും അഡീഷണൽ എക്സാമുകൾ വരുന്ന സമയത്ത് അതിനകത്ത് വേണം. ഈവൻ കെമിക്കൽ എഞ്ചിനീയറിംഗിന് പോലും കണ്ടന്റുകൾ നമുക്ക് ആവശ്യമുണ്ട്. ഓരോ different example P C B exam ഒക്കെ വരുന്ന സമയത്ത് കണ്ടന്റുകൾ ആവശ്യമുണ്ട്. അപ്പം ഒരുപാട് ഫാക്കൽറ്റീസ് ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഒരുപാട് പേര് ഇപ്പം പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് അമ്മ മിസ് ഉണ്ട്, അതുപോലെ തന്നെ റിയാസ് സാറ്, ജോസ് സാറ്, അങ്ങനെ ഒരുപാട് പേര് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള എഫേർട്ടാണ് നമുക്ക് ആ ഒരു റീച്ചിലേക്ക് എത്തിപ്പെടാൻ സഹായിച്ചത്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ ഇപ്പം ഒരുപാട് റാങ്ക് ലിസ്റ്റുകൾ നേടി എത്തിയിട്ടുണ്ട്.
ഒരുപാട്
അതുപോലെ തന്നെ ഒരുപാട് ജോലിയിലേക്ക് പ്രവേശിച്ച ആളുകളുണ്ട്. ഈവൻ അടുത്തൊരു സൈക്കിൾ വന്നുകൊണ്ടിരിക്കുകയാണ്. I mean നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ ചാനൽ സബ്സ്ക്രിപ്ഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പെട്ടെന്നൊരു ഹൈക്ക് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
അന്ന് തുടങ്ങി ഒരുപാട് ഓപ്പർച്യൂണിറ്റി
ഏകദേശം അത്രയും ഓപ്പർച്യൂണിറ്റീസും വേക്കൻസീസും വന്ന സമയമാണ്. അതിനനുസരിച്ച് കണ്ടന്റുകൾ നമ്മൾ ഈവൻ ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം രണ്ടും മൂന്നും വീഡിയോസ് ഒക്കെ ഇടുന്ന സമയം വന്നിട്ടുണ്ട്.
തന്നിട്ട്
ആക്ച്വലി അത്രയും കോഴ്സുകളും എക്സാമുകളും വന്ന സമയത്ത് എന്നിട്ട് നമ്മൾ അത് അറേഞ്ച് ചെയ്ത് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് ഇനി അടുത്തൊരു സ്റ്റേജ് വരാൻ പോകുന്നത്. ഓൾമോസ്റ്റ് എല്ലാ എക്സാമിനും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ തൊണ്ണൂറ്റഞ്ചെത്തിയിട്ടുണ്ട്.
തൊണ്ണൂറ്റഞ്ചായി.
അപ്പം നമ്പേഴ്സ് എത്തിക്കാം. നമുക്ക് ഈ ലൈവിന്റെ ഉദ്ദേശം അത് തന്നെയാണ്, മാക്സിമം ആളുകളെ ഇതിനകത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് എക്സാം എഞ്ചിനീയറിംഗ് സ്ട്രീമിലുള്ള നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ കേരള പി എസ് സിയിലെ ടെക്നിക്കൽ എക്സാംസ് ഉണ്ട്, എസ് എസ് സി ആർ ആർ ബിയിലെ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റുകൾ എക്സാം ഉണ്ട്, GATE എക്സാമുകളുണ്ട്, അതുപോലെ തന്നെ ഡിഫറെന്റ് സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിൽ വരുന്ന ടെക്നിക്കൽ എക്സാമുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്പേഴ്സിലേക്ക് എത്തിക്കാനുള്ള I mean എല്ലാ എക്സാമിന്റെ അത് ആള് ആളുകളെ എത്തിക്കാന്നുള്ളൊരു അജണ്ട കൂടി നമുക്ക് ഈ ഒരു ചാനലുണ്ട്. അപ്പം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളുകൾ, ഗവൺമെന്റ് എക്സാമുകളൊക്കെ പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളിലേക്ക് ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് ബെനിഫിറ്റ്സ് ഈ ഒരു വീഡിയോന്റെ ഭാഗമായിട്ട് തന്നെ ലാസ്റ്റ് നമ്മളൊരു അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഗിവ് എവേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഗിവ് അവേ ഒക്കെ വരുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവസാനം അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്തായാലും സാറിന്റെ അടുത്തേക്ക് പോവാണ്. സാറിന് എന്തൊക്കെ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത്.
ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട്. അതായത് നമ്മൾ ഓരോ ചാനലിൽ ഓരോ തവണ വീഡിയോസ് ആയിട്ട് നിങ്ങൾ മുന്നിൽ വരുന്ന സമയത്ത് ഒരുപാട് സന്തോഷത്തോടു കൂടി അത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാറുണ്ട്. പക്ഷെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം എന്താണ് ഇത്രയും കാലത്തെ ഒരു എഫേർട്ടിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമുള്ള ആ ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിൽ തന്നെ നമ്മൾ തന്നെ പല സ്ഥലത്തും ഈ സിൽവർ പ്ലേ ബട്ടണൊക്കെ അൺവീൽ ചെയ്യുന്ന, അൺബോക്സ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിലും ആ ഒരു മൊമെന്റിലേക്ക് എത്തും എന്നുള്ളത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാര്യം ആദ്യമായിട്ട് നമ്മളൊരു വീഡിയോസ് ഒക്കെ വന്ന് നൂറ് സബ്സ്ക്രൈബർ ആയ സമയത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ പോസ്റ്റേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അങ്ങനെ വന്ന ഒരു ചാനലാണ്. ഇതിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്ത എൻ്റെ ഒരു വീഡിയോ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ ഫസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ റെയിൽവേയിൽ ട്രെയിനിങ്ങിന് ഇരിക്കുന്ന സമയത്ത് ട്രെയിനിങ് സെന്ററിൽ വെച്ചിട്ട് അവിടുത്തെ ഹോസ്റ്റലിൽ ഒരു ഗ്രീൻ സ്ക്രീൻ വെച്ചിട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോ. ആ വീഡിയോ ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്. അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ എക്സാം ഉടൻ വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോ ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു ട്വന്റി മിനിറ്റ്സ് ഡ്യൂറേഷൻ നിങ്ങൾക്ക് ചാനൽ നോക്കിയാൽ കാണാൻ പറ്റും ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ അന്ന് ആ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരിക്കലും യൂട്യൂബ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിനെ ഒരിക്കലും ആ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അല്ലെങ്കിൽ അത് അത്രയും ആളുകളിലേക്ക് എത്തുമെന്ന് അറിഞ്ഞുകൊണ്ടായിരുന്നില്ല നമ്മൾ അന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സാധാരണ ക്ലാസ് എടുക്കുക എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ പോയി. പക്ഷെ അന്നത്തെ ആ ഒരു വീഡിയോ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു എക്സാം വരാൻ പോകുന്നു എന്നുള്ളത് തന്നെ അറിഞ്ഞത് ഒരു പക്ഷേ ആ ഒരു അത്തരം വീഡിയോസുകളിലൂടെയാണ്. അത് ആദ്യമായിട്ട് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ എക്സാം എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവുക എൻട്രി ആപ്പ് എൻട്രിയുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ തന്നെയായിരുന്നു. അപ്പൊ അത് അതിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ സച്ചിൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ആ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ മുതൽ ഇന്ന് എത്തി നിൽക്കുന്നത് ആർ ആർ ബി ജെയുടെ റിസൾട്ട് എത്തി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. ഞങ്ങൾ ഏതൊക്കെ എക്സാമുകൾക്ക് വേണ്ടി വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടോ അതിലൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അന്ന് ആദ്യത്തെ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ എക്സാമിൽ ഫോർത്ത് റാങ്ക്, ഫിഫ്ത്ത് റാങ്ക്. ഇപ്പൊ കഴിഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ആർ ആർ ബി ജെ റിസൾട്ടിൽ അതിൽ നമ്മൾ റാങ്ക് വന്നിരിക്കുന്നത് ഓൾമോസ്റ്റ് ഒരു തേർട്ടി സ്റ്റുഡൻസോളം എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്, പാനലിൽ വന്നിട്ടുണ്ട്, ജോലി കയറാൻ പോവാണ്. അപ്പൊ അത്രയും നല്ല നല്ല ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. അതിനപ്പുറത്ത് അഭി ഒരുപാട് അഭിമാനമുണ്ട്. കാര്യം ഇത്രയും എഫേർട്ട് ഏകദേശം നമ്മൾ ഈ ചാനലിൽ നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു എത്രത്തോളം വീഡിയോസ്, രണ്ടായിരത്തി ഇരുന്നൂറ് വീഡിയോസുകൾ എന്ത് ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ്.
അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന നമ്പർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു രണ്ട് വീഡിയോസ് എങ്കിലും പോകേണ്ടി വരും അല്ലേ? ആ ഒരു അത്രയും എന്താ പറയാ നമ്പേഴ്സിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഡെയിലി എന്തായാലും ഡെയിലി ഒരു വീഡിയോ പോകാണ്ട് ഈ ചാനലിൽ മുന്നോട്ട് പോകാറില്ല. അപ്പൊ ആ രീതിയിൽ അപ്പൊ അത്രയും എഫേർട്ട് വന്നിട്ടുള്ളത് ഒരു ഈ ഒരു സമയത്ത് സ്പെഷ്യൽ മെൻഷൻ ചെയ്യേണ്ട ആളാണ് നമ്മൾ അമ്മു മിസ്. സിവിൽ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിയാസ് സാറ്, സച്ചിന് ഇപ്പം നമ്മളെ കാറ്റഗറിയിൽ ഇല്ലെങ്കിൽ പോലും എന്ത് കാര്യത്തിൽ നമ്മളോടൊപ്പം ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഈ ചാനലിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ചാനലിൽ നിങ്ങൾ ഫേസ് ആയിട്ട് കാണുന്ന ആളുകൾ കൂടാണ്ട് അതിന് പിന്നില് പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാന്നുണ്ടെങ്കിൽ മണി, അതേപോലെ തന്നെ വിദ്യ, അതേപോലെ തന്നെ നമ്മൾ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആളുകൾ, അതേപോലെ എഡിറ്റിങ്, അങ്ങനെ ഒരു വലിയ ടീമാണ്. ഇതൊരു ഇതൊരിക്കലും ഒരു നിങ്ങളൊരു പക്ഷേ വീഡിയോയിൽ കാണുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പേരെ മാത്രമായിരിക്കും കാണുന്നുണ്ടാവുക. അങ്ങനെയല്ല, ഇത് ഒരുപാട് കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു എഫേർട്ടിന്റെ ഒരു റിസൾട്ടാണ്. ഈ ഒരു നമ്പർ യെസ് യെസ് വൺ ലാക്ക് ആ നമ്പറിലേക്ക് എത്തിയിട്ടുണ്ട്. വൺ ലാക്ക് ടു ആയിട്ടുണ്ട്. യെസ്, ഏറ്റവും കൗണ്ട് കിട്ടി.
കറക്റ്റ് കൗണ്ട് കിട്ടിയ സമയം
അത് തന്നെ അത് തന്നെ നമ്മൾ ആ ഒരു പേജിലേക്ക് റീഫ്രഷ് ചെയ്യപ്പോൾ തന്നെ ഈ ഒരു നമ്പറിലേക്ക് എത്തി.
അടിപൊളി. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷമുണ്ട്.
കാരണം ഈ ഒരു എഫേർട്ടിന്റെ ഒരു ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്ന ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. കാരണം ഈ ഒരു ഗ്രാഫ് ഉണ്ടാകും, ഇവിടെ സ്പൈക്കും കാര്യങ്ങളൊന്നുമില്ല, ഗ്രാജുവൽ ആയിട്ടുള്ള ഇൻക്രീസ് ആണ്.
ഇല്ല,
അതായത് ഒരു നാല് വർഷം അഞ്ച് വർഷം ആവശ്യമുള്ള സാധനങ്ങൾ ആർക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊക്കെ കൊടുത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ട് സാധനങ്ങൾ കിട്ടി ഒരുപാട് പേരെ ജോലിയിലേക്ക് എത്തിച്ച് അവിടുന്നാണ് നമ്മൾ ഈ ഒരു നമ്പറിലേക്ക് എത്തിയത്.
അതെ, ഈ ഒരു ഇതിലേക്ക് എത്തിയിട്ടുള്ളത്.
ഭയങ്കരമായിട്ട് ഒരു ഇൻസ്പയറിംഗ് മൊമെന്റ് കൂടിയാണ്. നമ്മൾ ഒരു ഫാക്കൽറ്റീസ് എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമുള്ള ഒരു സമയം കൂടിയാണ്.
ഇതിൽ എനിക്ക് സന്തോഷിക്കുന്നത് ഈ ഒരു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സിൽ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും മിനിമം ഒരു രണ്ടായിരം പേരെങ്കിലും ഇന്നൊരു സർക്കാർ ജോലിയിൽ ഉണ്ടാവും.
അതെ അതെ അതെ
അത് പക്ഷെ എൻട്രിയിലൂടെ തന്നെ ആയിരിക്കുള്ളൂന്നില്ല.
ഇല്ല ഇല്ല
തീർച്ചയായിട്ടും ഈ ചാനൽ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവും.
എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവും തീർച്ചയായും. അതായത് ഒരു ഒരുപാട് ഫ്രീ കണ്ടന്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓരോ എക്സാമിന്റെ സമയത്തൊക്കെ ഈവൻ സിലബസ് പെട്ടെന്ന് മാറി വരും പി എസ് സിന്റെ സമയത്ത്.
മാറി വരും. അതെ അതെ,
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആപ്പ് ത്രൂ കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പെട്ടെന്ന് ലൈവായിട്ട് ചെയ്യാൻ പറ്റും.
ഇതിലൂടെ ചെയ്തിട്ടുണ്ട്, ലൈവായി ചെയ്തിട്ടുണ്ട്,
ഒരുപാട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു മാസം വരെ നമുക്ക് ലൈവ് ഒക്കെ പോയിട്ടുണ്ട്, ഒരുപാട് കണ്ടന്റുകൾ കൊടുത്തിട്ടുണ്ട്.
ആ രീതിയിൽ പോയിട്ടുണ്ട്.
അപ്പം ഇതിന്റെ ഒരു എന്താ പറയുക ഒരു കംപ്ലീറ്റ് റിസൾട്ട് എന്നുള്ള രീതിയിലേക്കാണ് നമുക്ക് ഇതിലേക്ക് എത്തിയത്.
രണ്ടായി.
ഓക്കെ, അപ്പം ഇതിന്റെ ഒരു എന്തായാലും ഈ ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ വരുന്ന നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളിപ്പം സീനിയർ ടീം ലീഡായ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജിസ്റ്റ് മണിയറിനെ കൊണ്ട് വിളിക്കുന്നതാണ്.
വളരെ സന്തോഷമായിട്ടുള്ള ദിവസമാണല്ലേ സാറേ?
യെസ് യെസ് യെസ്,
ഭയങ്കര ഹാപ്പിനെസ് ഉള്ള
നമ്മളെ ഹൺഡ്രഡ് നമ്മൾ ഹൺഡ്രഡ് കെ ക്ലോസ് ക്ലോസ് ചെയ്തല്ല ക്രോസ് ചെയ്തൊക്കെയാണ്. കാരണം നമ്മുടെ ഏകദേശം നാലാമത്തെ അഞ്ചാമത്തെ ചാനലാണ്. ഒന്നാമത്തെ നമ്മൾ ഫസ്റ്റ് നമ്മുടെ കേരള
എൻട്രിനെ സംബന്ധിച്ചുള്ള യെസ്
അതെ,
എൻട്രി സംബന്ധിച്ച Kerala P S C channel hundred K close ചെയ്തപ്പോൾ വൺ മില്യൺ അടുപ്പിച്ചായിട്ടുണ്ട്.
അടുപ്പിച്ചായിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ English channel hundred K close ചെയ്തിട്ടുണ്ട്. Teaching channel hundred K close ചെയ്ത് ഒരു ത്രീ മന്ത്സ് ബാക്ക് ആണ് ഹൺഡ്രഡ് കെ ക്ലോസ് ചെയ്ത്.
close ചെയ്ത്
അടുത്തത് ടെക്നിക്കൽ ചാനൽ നമ്മൾ hundred K close ചെയ്തൊക്കെയാണ്.
ഇതാണ് channel hundred K close ചെയ്തിരിക്കുകയാണ്,
ഹൺഡ്രഡ് കെ ക്ലോസ് ചെയ്യുന്ന നമ്മുടെ നാലാമത്തെ അഞ്ചാമത്തെ ചാനലായിട്ട് എൻട്രിയുടെ ചാനലായിട്ട് മാറിയിരിക്കുന്ന
മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്.
ടെക്നിക്കൽ മാറിയിട്ടോ. അപ്പൊ ഇതുമായിട്ട് സംബന്ധിച്ച് നമുക്ക് ഗീവ് കൊടുക്കണം.
യെസ്, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കൊടുക്കണം.
ഗീവ് ഉറപ്പായിട്ട് നമുക്ക് കൊടുക്കണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ടീച്ചിങ്ങിന് കൊടുത്തായിരുന്നു, കേരള പി എസ് സി കൊടുത്തായിരുന്നു. അതുപോലെ തന്നെ ടെക്നിക്കൽ സ്റ്റുഡൻസിനും ഗീവ് അവേ നമ്മുടെ ഇവിടെ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ എന്ത് നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് അടുത്തത്.
യെസ്,
അപ്പൊ
നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റ്.
നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്.
ഓഫ് കോഴ്സ് നമ്മുടെ ടെക്നിക്കൽ സ്റ്റുഡൻസിന് ആവശ്യമുള്ള എന്താണ്?
അതാണ്.
കോഴ്സാണ്. കോഴ്സ് നമ്മൾ ഉറപ്പായിട്ട് ഇവിടെ ഗീവ് അവേ കൊടുക്കുകയാണ്. അഞ്ച് പേർക്കാണ് ഇവിടെ കോഴ്സ് നമ്മൾ ഗീവ് അവേ കൊടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് ഫ്രീ
യെസ്,
അപ്പൊ അവരെങ്ങനെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
ആയിട്ട് അഞ്ച് പേർക്ക്.
അവരെങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്?
എങ്ങനെ സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ സിമ്പിൾ ആണ്. ഫസ്റ്റ് നിങ്ങൾ ഈ ചാനൽ ഈ ഒരു ചാനലും ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോ ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം ഫസ്റ്റ്.
ഓക്കെ,
സെക്കൻഡ് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനകത്തിൽ മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പോയിട്ട് എൻട്രി എന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾ ഈ വീഡിയോയുടെ ഇപ്പോഴല്ല, ഇപ്പൊ നിങ്ങൾ ചെയ്തൊരു കാര്യമില്ല, കാരണം ഇപ്പൊ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലൈവിന് ശേഷം നിങ്ങൾ ഈ വീഡിയോയിലോട്ട് വരിക. ഈ വീഡിയോയിൽ വന്ന് വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കമന്റ് എൻട്രി, ജസ്റ്റ് എൻട്രി എന്ന് മാത്രം കമന്റ് ചെയ്യുക. അതിനുശേഷം Step two എന്ന് പറയുന്നത് ഒരു ഗൂഗിൾ ഫോം തന്നിട്ടുണ്ട്, ഒരു ഫോം തന്നിട്ടുണ്ട്. ആ ഫോമിൽ നിങ്ങളുടെ പേര്, ക്വാളിഫിക്കേഷൻ, നിങ്ങൾ എൻട്രിയുടെ പെയ്ഡ് യൂസർ ആണോ, അതുപോലെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, കാര്യങ്ങളെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യുക. ഈ രണ്ട് സിമ്പിൾ സ്റ്റെപ്പ്.
ഇൻട്രസ്റ്റഡ് കോഴ്സ്,
ഇൻഡസ്ട്രി കോഴ്സും യാ
ഏത് കോഴ്സാണ്?
ഏത് കോഴ്സാണ് ഇൻട്രസ്റ്റഡ്?
ഇതിൽ ഏതെങ്കിലും കോഴ്സ് പെർട്ടിക്കുലർ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് കോഴ്സ് ആണോ, എങ്ങനെയാണ്?
ഏത് ഇഷ്ടമുള്ള ഏത് കോഴ്സ്
ഡിഫറെന്റ് സ്ട്രീം ഉള്ളവരായതുകൊണ്ട് അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കോഴ്സ് എന്നുള്ള
അതെ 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 അതെ
അതെ,
രീതിയിൽ നോക്കണ്ട.
അതെ അതെ
പക്ഷേ ഈ അഞ്ച് പേരിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വ്യക്തിക്ക് ഫസ്റ്റ് വ്യക്തിക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഗോൾഡ് ബാച്ച് ആണ്. എന്റെ ഗോൾഡ് ബാച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ പതിനായിരം തൊട്ട് അമ്പതിനായിരം രൂപ വരെയുള്ള ഗോൾഡ് ബാച്ച് ആണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗോൾഡ് ബാച്ച് ഫസ്റ്റ് ആയിട്ട് നമ്മൾ കമന്റിൽ പിക്ക് ചെയ്യുന്ന വ്യക്തിക്ക് ഇഷ്ടമുള്ള ഗോൾഡ് ബാച്ച് സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. ടെക്നിക്കലിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗോൾഡ് ബാച്ച് നിങ്ങൾ ചൂസ് ചെയ്യാം without electrical foundation course.
Yes
Foundation course ചെറിയൊരു റൂൾസ് ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. ഫൗണ്ടേഷൻ കോഴ്സ് ഏകദേശം അമ്പതിനായിരം രൂപ പ്രൈസിലുള്ള കോഴ്സാണ്. അവിടെ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെന്റ് ഓഫ് ഇല്ലേ, ഏകദേശം ഇരുപത്തിയ്യായിരം രൂപയ്ക്ക്, അതായത് flat fifty percent off.
foundation ഇതില്
First comment pick ചെയ്യുന്ന വ്യക്തിക്ക് ഗോൾഡ് ബാച്ചിൽ ഇലക്ട്രിക്കൽ ഫൗണ്ടേഷൻ കോഴ്സ് ആണ് ആവശ്യമെങ്കിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റ് ഓഫിലാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ള എല്ലാ കോഴ്സിലും ഫ്രീ ആയിട്ട്.
യെസ്
ബാക്കി നാല് പേർക്ക് ഫ്രീ ആയിട്ട് ഇഷ്ടമുള്ള നാല് നാല് പേർക്ക് നാല് കോഴ്സ് ഫ്രീ ഇഷ്ടമുള്ളത് കൊടുക്കാൻ ഇവിടെ എന്താണ് എൻട്രി ബാലൻസ് ആണ്.
തീരുമാനിച്ചിട്ടുണ്ട്. യെസ്,
ഓക്കെ,
ഓക്കെ, അപ്പം നിങ്ങളുടെ ഭാഗം ഇത്രയേ ഉള്ളൂ. അതായത് നമുക്ക് ഇത്രയും കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് നമ്മളിപ്പം വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിന് സന്തോഷം നിങ്ങളും കൂടി എത്തിക്കുക. നിങ്ങൾ കാരണമാണ് ഈ ഒരു നമ്പറിലേക്ക് എത്തിയത്. അത് തികച്ചും നിങ്ങൾ ഇതിന് അർഹരാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫ്രീ കണ്ടന്റുകൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ട് ഈവൻ എൻട്രിയിൽ മാത്രമല്ല വേറെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ആളുകളാണെങ്കിൽ പോലും നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ എത്തിപ്പെടാൻ സഹായിച്ചിട്ടുണ്ടാകുന്ന ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പുള്ള ഒരാളാണ് ഞാൻ. കാരണം എനിക്കറിയാവുന്ന എത്രത്തോളം കണ്ടന്റ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു അവസരം കൂടി മാക്സിമം എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സുകൾ ഏതാണെന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും നോക്കി ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഇത് ലൈവ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ കമന്റിങ് ഓപ്ഷൻ ഉണ്ടാവില്ല. ഡയറക്റ്റ് ലൈവിനകത്ത് കമന്റിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് ശേഷം കമന്റ് ചെയ്ത് നമുക്ക് എന്താ പറയുക നമ്മൾ ആ ഒരു കമന്റ് പിക്കർ യൂസ് ചെയ്തിട്ടായിരിക്കും ചൂസ് ചെയ്യുന്നുണ്ടാവുക. അതിനകത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അഞ്ചു പേർക്ക് സൗജന്യമായിട്ട് കോഴ്സ് എന്താ പറയുക പർച്ചേസ് ചെയ്യാനുള്ള ഒരു I mean അവസരം കൂടി നമ്മൾ നേരുന്നുണ്ട്. ഓക്കെ,
ആ അതുപോലെ തന്നെ ഈ ഹൺഡ്രഡ് കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഗിവ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് കൂടെ തന്നെ നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും കുറഞ്ഞ കോഴ്സ് ഇന്നത്തെ ദിവസം ഹൺഡ്രഡ് കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ദിവസം സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്.
സ്പെഷ്യൽ
കാരണം ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അല്ലേ സാറേ?
വന്നിട്ട് വന്നിട്ടുണ്ട്.
ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് ആണെന്ന് പറയാമോ?
കറക്റ്റ്. അതായത് ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറിന്റെ നോട്ടിഫിക്കേഷന് ഈ വരുന്ന ഒക്ടോബർ മുപ്പത്തൊന്നിന് വരാൻ പോവാണ്.
ഓക്കെ,
അതിനാണ് അവരെ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. അത് കൂടാണ്ട് already P C B A civil വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒട്ടനേക എക്സാംസുകളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, വരാൻ പോകുന്നത്. K S E B sub engineer rank list expert ആവാൻ പോവാണ്. അതിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. വേറൊരു ഒരു കാര്യം കൂടി ആഡ് ഓൺ ചെയ്യാനുള്ളത് ഇതിലേക്ക്, ശരിക്കും പറഞ്ഞാൽ കേരള പി എസ് സിയിൽ അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ എണ്ണം ഇത്രത്തോളം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ ഉൾപ്പെടെയുള്ള ചാനലുകൾ ഇത്തരം കാര്യങ്ങൾ ഓഡിയൻസിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുന്നത് കൊണ്ടുകൂടിയാണ് അപ്ലിക്കേഷൻസിന്റെ എണ്ണം എന്ത് ചെയ്യുന്നത്, കൂടി വരുന്നത്. മുമ്പത്തൊക്കെ എക്സാം ഇത്രത്തോളം ആളുകൾ എന്ത് ചെയ്തിട്ടില്ല. അത് കൂടാണ്ട് പലരും പറയാറുള്ള കാര്യമാണ് എൻട്രി ഒക്കെ വന്നതിന് ശേഷമാണ് ലെവൽ ഓഫ് കോമ്പറ്റീഷൻ എക്സാംസിൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഒന്നുകൂടി കൂടിയിട്ടുള്ളത് എന്നുള്ളത്. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ കോമ്പീറ്റ് ചെയ്യാന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. സോ നിങ്ങളുടെയൊക്കെ കരിയർ, നമ്മളൊരു ജോലി എന്ന് പറയുമ്പോൾ ഒരാളെ ലൈഫ് സെറ്റ് ആണ് അല്ലെ? ആ ഒരു ഇതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. സാധാരണ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറയാറുണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനെ വരുന്നില്ല.
മോസ്റ്റ്ലി മോസ്റ്റ്ലി
അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ച് വർഷം എടുത്തു അല്ലേ? അഞ്ച് വർഷം എത്രയും അതൊരു വലിയ കാലയളവ് തന്നെയാണ്.
ഞാൻ ഈ പറയുന്നത് ഈ ഗ്രാഫ് കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി എന്താണ് അതിന്റെ ഒരു എന്താ പറയാ പെട്ടെന്നുള്ള സ്പൈക്കും കാര്യങ്ങളല്ല, ഒരു ഗ്രാജുവൽ ഗ്രോത്ത് ആണ്.
അതെ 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 അതെ. ഉം ഒരിക്കലും കാരണം നമ്മൾ ഈ ചാനലിൽ വേറൊരു കാര്യം കൂടി നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്തിട്ടുള്ളത്, ഈ ചാനലിൽ ഒരുപാട് പെട്ടെന്ന് സബ്സ്ക്രൈബർ കാരണം നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. നമ്മളടുത്ത് കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുള്ളത് എഞ്ചിനീയേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഡിപ്ലോമ കഴിഞ്ഞാൽ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകളെ തന്നെ ചാനലിലേക്ക് അട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ ചാനൽ ഗ്രോത്ത് ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങളുടെ സമയമാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് ആ ഓഡിയൻസിലേക്ക് തന്നെ, എഞ്ചിനീയറിംഗ് ഓഡിയൻസിലേക്ക് തന്നെ നമ്മൾ എത്തി എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇവരെല്ലാവരും electrical, mechanical, civil, electronics, computer science ഒക്കെ കഴിഞ്ഞ എഞ്ചിനീയേഴ്സ് ആയിട്ടുള്ള ആളുകളായിരിക്കും.
ഒരു ലക്ഷത്തിലധികം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തു.
അതെ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, എന്തായാലും നമുക്ക് ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, ഇന്നെല്ലാം താங்குന്നില്ല.
അധികം ലെങ്ത് ആക്കുന്നില്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ യെസ് മണികണ്ഠൻ,
വേറെ ചെറിയ കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ ചെറിയ കാര്യം പറയാനുള്ളത്, നമ്മൾ സിവിൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അറിയുകയാണ്, നമ്മൾ ജസ്റ്റ് ഒരു വൺ വീക്ക് ടു വീക്ക് മുമ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. സിവിൽ സ്റ്റുഡൻസിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ പോയിട്ട് Entri സിവിൽ ഗവൺമെന്റ് എക്സാംസ് എന്ന് പറഞ്ഞ് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാനൽ അവിടെ വിസിബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അതല്ല എങ്കിൽ ഇതിന്റെ നമ്മുടെ ഈ ഒരു മെയിൻ ചാനലിൽ ഹോം പേജ് ചെന്ന് കഴിഞ്ഞാൽ ആ ചാനലിലേക്കുള്ള ലിങ്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടുന്നതാണ്. അപ്പം സിവിൽ ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, സിവിൽ വ്യക്തിയാണ് നിങ്ങൾ, സിവിലിന്റെ എക്സാംസ് നോക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ Entri സിവിൽ ഗവൺമെന്റ് എക്സാംസ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതിൽ സ്ഥിരമായിട്ട് നമ്മൾ എം എം എസോട് വീഡിയോ ഇടുന്നുണ്ട്, കണ്ടന്റുകൾ ഇടുന്നുണ്ട്, കണ്ടന്റ് വീഡിയോസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും.
കണ്ടന്റ് കണ്ടന്റ് വരുന്നുണ്ട്.
അതുപോലെ ടെക്നിക്കൽ പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻസും അതുപോലെ ഗവൺമെന്റ് എക്സാമിന്റെ കോണ്ടന്റ് വീഡിയോസും എല്ലാം കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട സബ്സ്ക്രൈബ് ചെയ്യേണ്ട ചാനൽ ഏതാണ്? നമ്മുടെ ഹൺഡ്രഡ് കെ അടിച്ച technical P S C
technical
technical.
ചാനലാണ്. അപ്പോ മറക്കരുത്, ഗീവ് അവേ മറക്കല്ല്. അതുപോലെ തന്നെ ഇന്ന് സ്പെഷ്യൽ ഓഫർ ഉണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്നത് ആ
അതെന്ന് മാത്രമല്ലേ ഉള്ളൂ, എന്ന് മാത്രമല്ലേ ഉള്ളൂ ആ ഒരു സ്പെഷ്യൽ offer.
yes yes
ഇന്ന് മാത്രമേ ഉള്ളൂ, ഇന്ന് മാത്രമേ.
യെസ്, എന്ന് മാത്രമാണ് ആ ഒരു special offer.
ഇന്ന് പന്ത്രണ്ട് മണിക്ക് അവസാനിക്കും. പെട്ടെന്ന് തന്നെ വിളിക്കുക, ഡയൽ ചെയ്യുക. നിങ്ങൾ ആ ജസ്റ്റ് കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ ഈ ഒരു നമ്പറും കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ജസ്റ്റ് കോളോ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലേക്ക് നമ്മുടെ നമ്മുടെ അക്കാഡമിക് അഡ്വൈസർ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതാണ്. So
okay okay thank you.
That's all. Thank you.